middle east ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പരസ്പര വെല്ലുവിളികൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈനിക നീക്കത്തിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ എയറോസ്പേസ് വിഭാഗം കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ അമീർ അലി അജിസാദെ പ്രഖ്യാപിച്ചത്, ലോകത്ത് ഒരു രാജ്യത്തിന്റെയും കയ്യിലില്ലാത്ത രീതിയിലുള്ള ഒരു വജ്രായുധം ഇറാന്റെ കൈവശമുണ്ട്. ശത്രുക്കൾ ഇറാന് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ആ സമയത്ത് ഇറാൻ തങ്ങളുടെ വജ്രായുധം പുറത്തെടുക്കുമെന്നാണ് ഇന്നലെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ എയറോസ്പേസ് വിഭാഗം കമാൻഡറായ അമീർ അലി അജിസാദെ പ്രഖ്യാപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടെ യമനിലെ ഹൂത്തികളെയും ഇറാനെയും നേരിടുന്നതിനു വേണ്ടി പെന്റഗൺ മിഡിൽ ഈസ്റ്റിലേക്ക് അമേരിക്കയുടെ രണ്ടാമത്തെ ഒരു എയർക്രാഫ്റ്റ് കാരിയർ കൂടി അയച്ചിരിക്കുകയാണ്. യു എസ് എസ് കാൾ വിൽസണെയാണ് പെന്റഗൺ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ മറ്റൊരു പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ U S S Harry S Truman നിലവിൽ മിഡിൽ ഈസ്റ്റിലുണ്ട്. ഇതിന് പുറമെയാണ് America U S S Carl Vinson എന്ന തങ്ങളുടെ മറ്റൊരു പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലിനെ കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുന്നത്. യു എസ് എസ് കാൾ വിൽസൺ മാത്രമല്ല, അതിന്റെ കൂടെ നിരവധി കോർവെറ്റുകളും അതുപോലെ ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിലേക്ക് വരുന്നുണ്ട്. നിലവിൽ കിഴക്കൻ ചൈന കടലിലാണ് U S S Carl Vinson ഉള്ളത്. ഒരാഴ്ചക്കുള്ളിൽ യു എസ് എസ് കാൾ വിൽസണും മറ്റ് യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചേരുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടുകൂടി കടുത്ത നടപടികളിലേക്ക് ഇറാനും നീങ്ങിയിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ഹോർമൂസ്. ഹോർമൂസിൽ ഇപ്പോൾ ഇറാൻ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോർമൂസിലെ മൂന്ന് ദ്വീപുകളായ അബു മൂസ, ലോവർ ടൺബ്, ഗ്രേറ്റർ ടൺബ് എന്നിവിടങ്ങളിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളുമാണ് ഇപ്പോൾ ഇറാൻ സൈന്യം വിന്യസിച്ചിരിക്കുന്നത്. ലോകത്ത് ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ക്രൂഡ് ഓയിലിന്റെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കടന്നു പോകുന്നത് ഇറാൻ നിയന്ത്രിക്കുന്ന ഹോർമൂസിലൂടെയാണ്. ഓരോ ദിവസവും പതിനാറ് മില്യൺ മുതൽ പതിനേഴ് മില്യൺ ബാരൽ വരെ ക്രൂഡ് ഓയിൽ ഹോർമൂസിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാണ് കണക്ക്. ഇറാന് നേരെ അമേരിക്ക ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഹോർമൂസ് ഉപരോധിക്കുവാനാണ് ഇറാന്റെ പദ്ധതി.
അതിമാരക പ്രഹരശേഷിയുള്ള മിസൈലുകളാണിപ്പോൾ ഇറാൻ ഹോർമൂസിലുള്ള മൂന്ന് ദ്വീപുകളിലും സ്ഥാപിച്ചിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുവാനും അതുപോലെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ ആക്രമിക്കുന്നതിനു വേണ്ടിയാണ് ഇറാൻ ഇപ്പോൾ ഹോർമൂസിലുള്ള ദ്വീപുകളിൽ മിസൈലുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഗദർ, ഫത്തഹ് എന്നീ ഇനത്തിൽപ്പെട്ട മിസൈലുകളാണ് ഇറാൻ ഇപ്പോൾ ഹോർമൂസിലുള്ള മൂന്ന് ദ്വീപുകളിലും സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ ഫത്തഹ് മിസൈലിന്റെ ദൂരപരിധി രണ്ടായിരം കിലോമീറ്ററാണ്. ബാലിസ്റ്റിക് ഇനത്തിൽപ്പെട്ട ഗദർ മിസൈൽ അതിമാരക പ്രഹരശേഷിയുള്ള ഇറാന്റെ ഏറ്റവും ശക്തമായ ഒരു മിസൈലാണ്. ഇതിനു പുറമെ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഫത്തഹ് ഹൈപ്പർസോണിക് മിസൈലും ഇറാൻ ഇപ്പോൾ ഹോർമൂസിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഈ ഫത്തഹ് ഹൈപ്പർസോണിക് മിസൈലിന്റെ ദൂരപരിധി. അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ ഇറാൻ മുട്ടുമടക്കില്ല എന്നും ഇറാനെ അമേരിക്ക ആക്രമിക്കുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ കേന്ദ്രങ്ങൾ ചുട്ടരിക്കുമെന്നാണ് ഇറാൻ നാവികസേനയുടെ കമാൻഡറായ അലി റസ തങ്സിരി ഇന്ന് ഹോർമൂസിൽ വെച്ച് പ്രതികരിച്ചത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ റഷ്യയും ചൈനയും എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നതാണ് ലോകം വളരെയധികം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഈ വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടും വളരെയധികം നിർണായകമാണ്. ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടുകളെ തള്ളിക്കളയുവാൻ അമേരിക്കക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ സാധിക്കുകയില്ല. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ അവരുടെ ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയെയാണ് ഇനി നേരിടാൻ പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.